Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style X L സൈസിലെ ഏലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ നൈറ്റികളാണ് എല്ലാം, നല്ല എംബ്രോയിഡറി ഒക്കെയുള്ള സൂപ്പർ നൈറ്റികൾ. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ല മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. താഴത്തേക്ക് നിറച്ചൊരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെസ്റ്റ് പോർഷനിലാണെങ്കിൽ നല്ല വർക്കും കൊടുത്തിട്ടുണ്ട്, എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത് നല്ലൊരു പിസ്ത ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. പിസ്ത ഗ്രീനിൽ സെയിം തന്നെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, ഫ്ലോറൽ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ചോക്ലേറ്റിന്റെ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഇവിടെ ചെസ്റ്റ് പോർഷനിൽ നിറച്ച് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ഒരു വി നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെ ഒരു ക്രോഷോയുടെ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ഇതും പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. ഇതൊക്കെ സിൽക്കി കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ഒരിക്കലും കളറൊന്നും പോയില്ലാത്ത മോഡലാണ്, പ്രീമിയം ക്വാളിറ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നോക്കിയാൽ അടിപൊളിയാണ്. അതിന്റെ എംബ്രോയിഡറി വർക്ക് കാണാനായിട്ട് സൂപ്പർ എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. പീകോക്ക് ബ്ലൂവില് മുകളിൽ എംബ്രോയിഡറി ഉണ്ട്, താഴെ ഇങ്ങനെ ഒരു ഡിസൈൻ, വൈറ്റ് കളറിൽ ഡിസൈൻ ഒക്കെ ഉണ്ട്. പോക്കറ്റ് ഒക്കെ ഉള്ള മോഡൽ തന്നെ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ തന്നെയാണ്. എംബ്രോയിഡറി നല്ല സൂപ്പർ എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഈ കളർ ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്, ഒരു ചന്ദനത്തിന്റെ കളറ്. അതിന്റെ ചെസ്റ്റ് പോർഷൻ റെഡും വൈറ്റും കൂടെയുള്ള നല്ല ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ ക്രോഷോയുടെ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ നല്ലൊരു വ്യൂ ആണ് വരുന്നത്. നല്ല ഗ്രാൻഡ് ലുക്ക് ആയിരിക്കും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ സൂപ്പർ എംബ്രോയിഡറി ആണ്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം പോലെ നല്ല എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മെറൂണില് മെറൂണില് പ്ലെയിൻ അല്ല, അതിനകത്ത് ചെറിയ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ തന്നെയാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് ഫൈവ്. അടുത്തത് വന്നിരിക്കുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒലിവ് ഗ്രീൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിനധികം കട്ടിയില്ലാത്തൊരു കോട്ടനാണ് വന്നിരിക്കുന്നത്, സിമ്പിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ. ഇതിനകത്ത് സെൽഫ് ഡിസൈൻ പോലെ പിസ്ത ഗ്രീനും അല്ല ഒലിവ് ഗ്രീനും അതിന്റെ ഒരു ഡാർക്ക് കളറും കൂടെ ഇതിനകത്തുണ്ട് കേട്ടോ. അതുപോലെ ഇതിനൊന്നും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്, ജസ്റ്റ് ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് ഫൈവ്.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡില് നല്ല സ്ട്രൈപ്സ്, നല്ല അടിപൊളി പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. മൂന്ന് ബട്ടൺ ഉണ്ട്, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ, ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇതിന്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇങ്ങനെ തന്നെ വരും. അതുപോലെ തന്നെ ക്രോഷോയുടെ ലേസ് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അതിന് തന്നെ മൂന്ന് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. അടുത്ത ഒരു നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ സെയിം തന്നെയാണ്, ഡിസൈൻ എല്ലാം സെയിം തന്നെ, എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ട്രൈപ്സ് ഉണ്ട്, ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവില് പിങ്കും വൈറ്റും കൂടെയുള്ള നല്ലൊരു എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ വ്യൂ വരുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെ. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇത് പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിനിവിടെ നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ, റെഡും ബ്ലാക്കും കൊടുത്തിട്ട് അടിപൊളി കോമ്പിനേഷൻ. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് പൈപ്പിങ്. ഇതിന്റെ ഇങ്ങനെ വരും. ഇതിനും പോക്കറ്റൊക്കെ ഉള്ള മോഡല്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ തന്നെ ഒലിവ് ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. ഒലിവ് ഗ്രീനിൽ സെയിം തന്നെയാണ് എംബ്രോയിഡറി വന്നിരിക്കുന്നത്. നല്ല കളേഴ്സ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. ഇത് ഒലിവ് ഗ്രീനിന്റെ ഡാർക്കും ലൈറ്റും കൂടെയുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് ബ്ലാക്ക് കളറിൽ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ സീറോ. അടുത്ത് വന്നിരിക്കുന്ന ഒരു സിബ് വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. സിബ് വെച്ച് അധികം കാണാറില്ല. ഇതിന് ഇങ്ങനെ ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഓപ്പൺ ചെയ്യാനായിട്ട്. അവിടെ ഉണ്ടോന്ന് ഓപ്പണിംഗ് ഉണ്ടോന്ന് പോലും അറിയത്തില്ല, പക്ഷെ ഓപ്പൺ ചെയ്യാൻ സിബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ എംബ്രോയിഡറി വർക്കൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്. ഇതിന്റെ ഇതൊരു സിൽക്കി കോട്ടണിലാണ് വന്നിരിക്കുന്നത്, പോക്കറ്റൊക്കെ ഉള്ള മോഡല്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ ഡാർക്ക് പിങ്കിന്റെ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് പിങ്ക് ഇതിനകത്ത് എംബ്രോയിഡറിയും ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ തന്നെ ഒരു ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. പോക്കറ്റൊക്കെ ഉണ്ട്, എംബ്രോയിഡറി വർക്കും ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. സിബ് കൊടുത്തിട്ടുണ്ട്. സിബ് ഓപ്പണിങ് ഇവിടം വരെ ഓപ്പണിംഗ് ഉള്ള zip. Rate seven one zero. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബീറ്റ്റൂട്ട് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറും കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാംഗോ ഡിസൈൻ ഒക്കെ വന്ന് നല്ല സൂപ്പർ സാധനമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിന്റെ പ്രിന്റും അതിന്റെ കളറും അതിന്റെ ഡിസൈനും എല്ലാം നല്ല സൂപ്പറാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു സിൽക്കി കോട്ടൺ ആണ്, കളറൊന്നും പോകത്തില്ലാത്ത സിൽക്കി കോട്ടൺ ആണ് മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഒരു ബ്രൗൺ കളർ, കോഫി ബ്രൗൺ ഇല്ലേ, ആ കളറാണ് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ബാക്കി ഇവിടെ ആ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, പോക്കറ്റ് ഉണ്ട്, ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ.
അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. സഫയർ ആ ബ്ലൂ ബ്ലൂ സീ ബ്ലൂ പോലെ വരും. ആ ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വൈറ്റ് കളറിന്റെ ഒരു പീസിന് നല്ല എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് സീറോ. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡ്. പിങ്ക് അല്ല, പിങ്ക് ഒരു പർപ്പിളും കൂടെ മിക്സ് ആയ ഷെയ്ഡാണ്. അതിനകത്ത് വൈറ്റ് കളർ വൈറ്റ് കളറിലാണ് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെ തന്നെ വൈറ്റിൽ നല്ല എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് സീറോ. അടുത്ത വന്നിരിക്കുന്നത് ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. അതിനകത്ത് ചെറിയ ചെറിയൊരു സ്ക്വയറിന്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതുപോലെ അതിന്റെ ചെസ്റ്റ് പോർഷൻ നോക്കി അടിപൊളി എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ ആണ്. എല്ലാ നൈറ്റിയും ഒന്നിനൊന്ന് സൂപ്പർ നൈറ്റികളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ. അടുത്ത കളർ ഷെയ്ഡ് സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല, ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. Rate six seven five. അടുത്ത വന്നിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഷെയ്ഡാണ് മെറൂൺ. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ ഫൈവ്. ഒത്തിരി എംബ്രോയിഡറി വർക്കുകളൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയൊരു നൈറ്റിയാണ്. ലേസ് വർക്ക് മാത്രമേ ഉള്ളൂ. ഓപ്പണിംഗ് ഉള്ള മോഡലുമാണ് ഇത്. ഓപ്പണിംഗ് ഉണ്ട് ഉണ്ട് ത്രീ ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. ഇവിടെ ജസ്റ്റ് ഒരു എംബ്രോയിഡറി ഒരു ലൈൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഓറഞ്ചും ഒരു പീച്ചും കൂടെയൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. അതിന് ഇവിടെ നല്ല ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കും ലൈറ്റ് ഓറഞ്ചും കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ. ഇതിന്റെ പൈപ്പിങ്ങും സ്ലീവിന്റെ എൻഡിലും ബ്ലാക്ക് കളറിലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ആഷ് കളറിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ ഫൈവ്. അതിന്റെ നെക്ക് നല്ല ബ്യൂട്ടിഫുൾ നെക്കാണ്. അതിന് നല്ല ഒരു സ്കാലപ്പ് എംബ്രോയിഡറി കൊടുത്തിരിക്കുന്ന നെക്ക്. അതുപോലെ അതിന്റെ സ്ലീവിലും സ്കാലപ്പ് പോലെ തന്നെ ക്രോഷ്യ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടന്റെ ആണ്, പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. പോക്കറ്റ് ഒക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഒരു ചോക്ലേറ്റ് പോലത്തെ ഒരു കളർ, അതിനകത്ത് ഒരു ലൈറ്റ് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു ബോക്സ് നെക്കാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റിൽ ഒരു ബോക്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കട്ടിങ് ഉണ്ട്, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് ഒക്കെ ഉള്ള മോഡലാണ്. ഇതും സിൽക്കി കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ്.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി നെക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കട്ട് വർക്കിന്റെ ഒക്കെ മോഡലാണ് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് റെഡ് കളറുടെ പൈപ്പിംഗ്, റെഡ് കളറുടെ കട്ട് വർക്കും ഉണ്ട്. ഇതിന്റെ കളറ് ഗ്രീൻ ബേസിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനും ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു എന്നാ പറയുക, ഒരു ബ്ലാക്ക് അല്ല, ഒരു ആഷ് കളറും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ, അതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ സ്റ്റൈലിന്റെ എക്സൽ ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.